രണ്ട് കൊല്ലമായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന വളങ്ങളാണിത്. എനിക്കിത് ഈ മൂന്നെണ്ണം ആറ് രണ്ട് സെറ്റ് സാധനം ഉണ്ടെങ്കിൽ എൻ്റെ കോമ്പൗണ്ടിലെ എല്ലാത്തിനും വളം ചെയ്യാൻ കിട്ടും. ഇത് ഇതിൻ്റെ ബൂസ്റ്റിങ് ഇതായിട്ടുള്ള സാധനങ്ങളൊക്കെയാണ്. ഇത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, വാങ്ങിച്ചേക്കെയാണ്. ഇത്തവണയും ഞാനിത് തന്നെ ഉപയോഗിക്കാൻ തീരുമാനിച്ച് വാങ്ങിച്ചു വെച്ചേക്കണേ.
പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, ഞാൻ നിതീഷ് തൊളത്തുവയൽ, നെറ്റ്സർഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ താലൂക്കിലെ എറിയാട് ഗ്രാമപഞ്ചായത്തിലെ അയ്യാരിൽ സിദ്ദിഖ് സാറ കൂടത്തിലാണുള്ളത്. കഴിഞ്ഞ ഒരു രണ്ട് വർഷക്കാലമായി നമ്മുടെ നെറ്റ്സർഫിന്റെ ദ്രാവക രൂപത്തിലുള്ള ജൈവവളങ്ങൾ ജാതി, കവുങ്ങ്, തെങ്ങ്, കുരുമുളക് തുടങ്ങിയ വൃക്ഷങ്ങളിലും സസ്യങ്ങളിലും ഉപയോഗിച്ചതിന്റെ ഒരു റിസൾട്ടാണ് ഇന്ന് കർഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. നമ്മൾ നമ്മുടെ കൂടെയുള്ള പ്രിയപ്പെട്ട സോമൻ സോമൻ സാറാണ്. അദ്ദേഹം തൃശ്ശൂർ സ്വദേശിയാണ്. അദ്ദേഹമാണ് ഇവിടെ ഉൽപ്പന്നങ്ങൾ സിദ്ദിഖ് സാറിന് കൊടുക്കുകയും അത് കൃത്യമായി അത് ഉപയോഗിക്കേണ്ട രീതികളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുകയും അതിലൂടെ തന്നെയാണ് കഴിഞ്ഞ ഒരു രണ്ട് വർഷക്കാലമായി നമ്മുടെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായിട്ടുള്ള കൃഷി സ്ഥലത്തേക്കും അദ്ദേഹം ഉപയോഗിക്കുകയും ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ നെറ്റ്സർഫിന്റെ വളപ്രയോഗവും അല്ലെങ്കിൽ കമ്പനിയെക്കുറിച്ച് നമ്മൾ എപ്പോഴും പറയുന്നതാണ്. കഴിഞ്ഞ ഒരു ഇരുപത്തിനാല് വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ തന്നെ ഇരുപത്തിനാലിലധികം സംസ്ഥാനങ്ങളിൽ എണ്ണൂറ്റി അൻപതിലധികം ജില്ലകളിൽ ഇരുന്നൂറിലധികം സ്റ്റോക്ക് പോയിന്റുകളുമായി കർഷകരിലേക്ക് ഇന്ത്യയിൽ എവിടെയും എത്തിക്കുന്ന ഒരു അതിനൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള ഉൽപ്പന്നങ്ങളെയാണ് കർഷകരിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം നമുക്ക് വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഉൽപ്പന്നങ്ങളാണ് എന്നുള്ളതാണ് ഓരോ കർഷകരുടെ അനുഭവത്തിൽ നിന്നും കർഷകരിലേക്ക് നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നത് ഇത്രയേ ഉള്ളൂ, നിങ്ങളിത് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക, അതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കുക, അതിലൂടെ തന്നെ നിങ്ങളുടെ കാർഷിക മേഖലയെ അഭിവൃദ്ധിപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ്. നമ്മുടെ കൂടെയുള്ള പ്രിയപ്പെട്ട സിദ്ദിഖ് സാറിന്റെ അനുഭവത്തിലേക്ക് നമുക്ക് കടക്കാം. അദ്ദേഹം ഒരു രണ്ട് വർഷക്കാലമായിട്ട് നമ്മുടെ നെറ്റ്സർഫിന്റെ ദ്രാവക രൂപത്തിലുള്ള ഉൽപ്പന്നങ്ങളാണ് ഉപയോഗിക്കുന്നത്. ആ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിന്റെ ഗുണങ്ങൾ എന്താണെന്നും ആ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ മണ്ണിലും സസ്യങ്ങളിലും ഉണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും അത് എന്തൊക്കെ വൃക്ഷങ്ങളിലാണ് ഉപയോഗിച്ചതെന്നും പ്രിയപ്പെട്ട സിദ്ദിഖ് സാർ നമ്മളോട് പറയും. അദ്ദേഹം ഗവൺമെന്റ് ജോലിയിൽ നിന്ന് റിട്ടയർഡ് ചെയ്ത ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ അതിനുശേഷമുള്ള സമയത്ത് കൃഷിയെ മാത്രം സ്നേഹിച്ച് അതിനോട് അതിനോട് തന്നെ കൂടുതൽ അഭിവൃദ്ധി നേടുന്ന ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പ്രിയപ്പെട്ട സിദ്ദിഖ് സാറിനെ ഏറെ സ്നേഹപൂർവ്വം നെറ്റ്സർഫ് കേരളയ്ക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ സാറേ, ഈ സാറേ ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് രണ്ടു വർഷക്കാലമായി അല്ലേ?
രണ്ട് കൊല്ലം
അതിൻ്റെ ആ ഉപയോഗങ്ങളും അതുപോലെ തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ കിട്ടിയ റിസൾട്ടും എല്ലാം ഒന്ന് കർഷകർക്ക് വേണ്ടിയിട്ട് പറഞ്ഞ വിനീതമായി അഭ്യർത്ഥിക്കുക.
എനിക്ക് നല്ല എനിക്ക് നല്ല റിസൾട്ട്. പഞ്ചായത്തിൽ ഇരുപത്തിമൂന്നാം വാർഡിൽ അയ്യാരിൽ സിദ്ദീഖ് എന്നാണ് എൻ്റെ പേര്. ഞാൻ അങ്കമാലി ടെൽക്കിൽ ജോലി ചെയ്ത് തരുന്നൊരു വ്യക്തിയാണ്. അത് വന്നതിന് ശേഷം അഗ്രികൾച്ചർ ഇപ്പോൾ എട്ട് കൊല്ലം കഴിഞ്ഞു റിട്ടയർഡായിട്ട്.
സൗണ്ട് പറയാം, സൗണ്ട്.
എട്ട് കൊല്ലമായി ഈ റിട്ടയർഡായിട്ട് ഇപ്പം ഞാൻ ഈ കൃഷിയുമായിട്ട് തുടങ്ങിയേക്കാണ്. ഞാൻ ഈ സ്ഥലത്ത് വരുമ്പോൾ ഇത് എൻ്റെ ഒരു അറുപത് സെൻറ്റ് സ്ഥലമാണ്. ഈ അറുപത് സെൻറ്റ് സ്ഥലത്ത് ഞാൻ വരുമ്പോൾ മുപ്പത്തിമൂന്ന് തെങ്ങും അഞ്ചടക്കാമരവും ഉള്ളൊരു പ്ലോട്ടായിരുന്നു. ഇന്ന് തെങ്ങ് ഇവിടെ കേടാണ്, അതിന് ഉള്ളതാണ്. ഈ മുപ്പത്തിമൂന്ന് തെങ്ങെന്നുള്ളതിന് ഒരു പതിനെട്ട് ഇരുപത് തെങ്ങായിട്ട് കുറഞ്ഞു. അടക്കാമരം ഇരുന്നൂറ്റി ചില്ലാൻ അടക്കാമരമുണ്ട്. അൻപതോളം ജാതി മരങ്ങളുണ്ട്. അതിൽ മുപ്പത് ജാതിയോളം ഇത് കായ്ച്ചിട്ടുണ്ട്. ഞാൻ രണ്ട് കൊല്ലമായിട്ട് ഈ ബയോഫിറ്റിൻ്റെ എൻ പി കെ മാത്രമാണ് ഉപയോഗിച്ചാണ്. അത് ഞാൻ കൊല്ലത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അങ്ങനെയാണ് ഞാൻ ഈ ജാതി മരത്തിനൊക്കെ ചെയ്തു തരുന്നത്. പതിനഞ്ച് ലിറ്റർ വെള്ളം ഈ എൻ പി കെ ഇലയമേ അടിക്കുകയും പത്ത് ലിറ്റർ കടക്കയും. അടക്കാമരത്തിനൊക്കെ വെറുതെ ഡ്രമ്മിൽ കലക്കി ബക്കറ്റ് വെച്ചിട്ട് ഒരു അഞ്ച് ഏഴ് ലിറ്റർ വെച്ച് ഓരോ അടക്കാമരത്തിൻ്റെയും കടക്ക ഒഴിച്ചു. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയേക്കണേ. ഇപ്പം എനിക്കിപ്പോൾ ഈ അറുപത് സെൻറ്റിൽ ഇത്രയും, അതായത് പത്ത് പതിനെട്ട് തെങ്ങുണ്ട്, ഇരുന്നൂറ്റി ചില്ലാൻ അടക്കാമരമുണ്ട്, അൻപത് ജാതിയുണ്ട്. ഇതിന് ഞാൻ ഉപയോഗിക്കണ എനിക്ക് വരുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് വരുന്നത്. ഇത് ഞാൻ തന്നെ ഒരു പണിക്കാരെ പോലും വിളിക്കണ്ട, ഞാൻ തന്നെ ഇത് കലക്കി ഒഴുക്കി വെച്ചുകൊണ്ടിരിക്കണേ. എനിക്ക് ഞാനിതിൽ സംതൃപ്തനാണ്. ഇത്തവണയും ഞാൻ ഈ സാധനം തന്നെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, ഉപയോഗിക്കാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയേക്കണേ. നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും. ഈ ജാതിയുടെയൊക്കെ ഗ്രീൻ ഷെയ്ഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് അറിയാൻ പറ്റും. ഇനി ആണ് കടല് രണ്ട് പ്രാവശ്യം ഓക്കി കയറിയ ഒരു കോമ്പൗണ്ടും കൂടിയാണ്.
ഒരുപക്ഷെ ഇതൊരു തീരദേശ പ്രദേശം കൂടിയാണ് അല്ലേ സാറേ?
കടല് കടൽ വെള്ളം കയറിയ സ്ഥലവും കൂടിയാണ്.
തൊട്ട അയൽവക്കത്തെ നമ്മുടെ പറമ്പൊക്കെ നോക്കി കഴിഞ്ഞാലും ഇവിടുത്തെ ആരോഗ്യ അതെ അതെ അതെ
ഇത് വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത് ഇവിടെ വന്ന് ആർക്ക് വേണമെങ്കിലും ഇനി ഇവിടെ ഉള്ളവർക്ക് വന്ന് കാണാൻ ഞാൻ സ്വാഗതം ചെയ്യുന്നു എല്ലാവരെയും.
തീർച്ചയായിട്ടും രണ്ടു വർഷമായിട്ട് നമ്മുടെ ഉൽപ്പന്നങ്ങൾ മാത്രമാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്
അപ്പൊ അത് ഉപയോഗിച്ച് കഴിഞ്ഞ് ഇത് വേണമെങ്കിൽ വന്ന് കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാനുള്ള ഒരു സാഹചര്യം കൂടെ സാർ ഉപയോഗ നമുക്ക് വേണം.
അതെ, വാങ്ങി ഉപയോഗിക്കാം, അത്രേ ഉള്ളൂ. ഇവിടെ ആർക്ക് വേണമെങ്കിലും കാണാം. ഞാൻ എല്ലായിടത്തും പറയുന്ന കാര്യമാണ്, നിങ്ങൾ എൻ്റെ കോമ്പൗണ്ട് വന്ന് കാണുക. ഞാൻ വേറെ സ്ഥലത്ത് പോയല്ല, ഞാൻ ചെയ്തേക്കണ സാധനം നിങ്ങൾക്ക് വന്ന് കണ്ട് നിങ്ങൾ തൃപ്തിപ്പെടാം.
അപ്പൊ ഇവിടെ നമുക്ക് ജാതി ഇപ്പോ ഈ ഇലകളൊക്കെ അല്ലെ, നല്ല ഈ സാധാരണ മഴക്കാലത്ത് ജാതിനൊക്കെ ഇല പൊഴിയാറുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ നല്ല ഗ്രീൻ ഷെയ്ഡ്
നമുക്ക് അങ്ങനെ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടോ?
ചെറുതായിട്ട്. ഇല്ല ഇല്ല, എനിക്കൊന്നും വന്നിട്ടില്ല വന്നിട്ടില്ല വന്നിട്ടില്ല.
ഇല്ല, വന്നിട്ടില്ല. മറ്റു സ്ഥലങ്ങളിൽ അത് വരുന്നില്ലേ?
ഉണ്ട്, ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. ഇത്തവണ കണ്ടമാനം കിഴക്കൻ പ്രദേശത്തൊക്കെ കണ്ടമാനം ഇല പൊഴിയുണ്ടെന്ന് പറഞ്ഞേക്കണം.
വരുന്നുണ്ട്, കണ്ടമാനമുണ്ട്. അതെ അതെ. പക്ഷെ നമ്മുടെ വളങ്ങൾ ഉപയോഗിക്കുന്നതിന്റെ ഒരു ഗുണങ്ങൾ കൂടിയാണത്.
എനിക്ക് ഞാൻ കാണാനില്ല.
സസ്യത്തിന്റെ
ആണ്. അപ്പൊ ഇത്തവണ ഞാൻ ഉപയോഗിക്കാനായിട്ട് എല്ലാം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് ഞാനിത് കൊടുക്കാനായിട്ട്.
എല്ലാം വാങ്ങി വെച്ചിട്ടുണ്ടോ? അപ്പോ നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചതിന്റെ ഗുണങ്ങൾ ഇപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ സാർ പറഞ്ഞതുപോലെ തന്നെ ജാതിയുടെ ഒരു റിസൾട്ടാണ് നമ്മൾ കാണുന്നത്.
ആണ്
നല്ല പച്ചപ്പിൽ ഈ അതികഠിനമായ മഴയെ പോലും നമുക്ക് വേറൊന്നും സസ്യത്തിന്റെ ആരോഗ്യത്തിലൊന്നും സംഭവിച്ചിട്ടില്ല.
ഇത് ചെയ്തിട്ട്
കവുങ്ങിനായാൽ തന്നെ സാർ ഇപ്പൊ ഏകദേശം മൂവായിരത്തി അറുന്നൂറ് രൂപേന്റെ വളം ഉപയോഗിക്കുന്ന സാറ് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപേന്റെ അടക്ക വിറ്റു അല്ലെ?
അത് പോവാ. ആ എടുക്കാണ്ട് ഉണ്ട് ഉണ്ട്.
ഇനിയും നമുക്ക് അടക്ക എടുക്കാനുണ്ട് അത്ര തീർച്ചയായും.
എനിക്ക് നൂറ് കിലോ ഉണങ്ങി അടക്ക എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഇത്തവണത്തെ എട്ട് ചാക്കടക്ക ഒരു വർഷം എട്ട് ചാക്കടക്ക
ഉണങ്ങിയ അടക്ക അത് ഒരു വർഷത്തെയാണോ? അത് ഒരു വർഷം. അപ്പൊ വെറും മൂവായിരത്തി അറുന്നൂറ് രൂപ ഈ പറമ്പ് മുഴുവനായിട്ട് വളപ്രയോഗം ചെയ്യാൻ വേണ്ടിയിട്ട്.
വളം ചെയ്യാൻ പ്രയം ചെയ്യാം.
പക്ഷേ അടക്കയിൽ നിന്ന് തന്നെ നമുക്ക് ഏകദേശം ഉള്ള അതിനെ അതിന്റെ ഇരട്ടി തുകയിലധികം നമുക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കാം.
കിട്ടി
അപ്പൊ അത് തന്നെയാണ് പറഞ്ഞത്, ചെലവ് കുറച്ച് വരവ് കൂട്ടുവാൻ വേണ്ടി സാധിക്കുന്ന ഇത്തരത്തിലുള്ള വളപ്രയോഗങ്ങൾ ഇത് ഉപയോഗിക്കുക. ഒരുപക്ഷെ സാറിന് പറയാം, സാറ് കൃഷി ഓഫീസുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു വ്യക്തിയാണല്ലേ?
ആണ്.
പക്ഷേ കൃഷി ഓഫീസർമാർ പോലും ഇതിനെയൊക്കെ അംഗീകരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. കാരണം
എൻ്റെ അടുത്ത് ഞാനിവിടെ കൃഷി ഓഫീസറെ അടുത്ത് കൊണ്ടുപോയി. അപ്പോൾ അയാൾ എൻ്റെ അടുത്ത് ചോദിച്ചു, കുന്നംകുളത്തുകാരനൊരാൾ, പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞ് ഇവിടെയുള്ള ആളുകളൊക്കെ ഇതൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയോ എന്ന് ചോദിച്ചു. അയാൾ പറയും, ഞാനിപ്പോൾ ഒരു കൊല്ലം ഉപയോഗിച്ചത് ഇപ്പോൾ രണ്ടാമത്തെ കൊല്ലം, കഴിഞ്ഞ കൊല്ലം വാങ്ങിക്കാൻ വേണ്ടി മേടിച്ചിട്ട് പുള്ളിക്ക് കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തു.
ആ ഹാ ഹാ
പുള്ളി പറഞ്ഞു നല്ല സാധനമാണ്, നല്ല റിസൾട്ടാണെന്നാണ് എൻ്റെ അറിവ്. പുള്ളി ഒരു വലിയ ഓഫീസർ ഇതാണ്, ഇപ്പോൾ ഇവിടുന്ന് ട്രാൻസ്ഫറായി പോയി പുള്ളി.
ഓക്കെ ഓക്കെ
പുള്ളിയോട് ആരോ പറഞ്ഞിട്ട് പുള്ളി ഇവിടെ വന്ന് കണ്ടു.
അതെ അല്ലേ.
ആ
പക്ഷേ ഈ ഗവൺമെന്റ് സംവിധാനങ്ങൾക്കുള്ള ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് അവർക്ക് മുകളിൽ നിന്ന് വരുന്ന ഉത്തരവിനെയാണ് അവർ കൃഷിക്കാരുടെ ഇടയിലേക്ക് കൊടുക്കുന്നത്.
നിർദ്ദം അവരെ സാധനങ്ങൾ ആർക്കും ആണ്
അതുകൊണ്ട് തന്നെ മുകളിൽ നിന്ന് രാസവളം കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ് നമ്മളും കൊടുക്കുന്നത്.
നമ്മളോട്
നമ്മൾ മുകളിൽ നിന്ന് കുമ്മായം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവർക്ക് നിർദ്ദേശം കിട്ടുന്നതെങ്കിൽ അത് തന്നെയാണ് അവർ നിർദ്ദേശം കർഷകരിലേക്ക് കൊടുക്കുന്നത്.
അവർ കൊടുക്കും. ആണാണാണ്
പക്ഷെ ഇതൊക്കെ മനുഷ്യനും കർഷകനും മണ്ണിനും സസ്യങ്ങൾക്കും എല്ലാം ബുദ്ധിമുട്ടാണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമുക്ക് ബോധം ഉണ്ടെങ്കിലും പക്ഷെ അതൊക്കെ നമ്മൾ ഫോളോ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറ്റപ്പെടുക.
മാറി മാറ്റി
കാരണം നമ്മളൊരു സംവിധാനത്തെ നമ്മൾ വിശ്വസിച്ചു കൊണ്ട് പോകുമ്പോൾ രോഗങ്ങളിലേക്ക് പോകുന്നു, ചെലവ് കൂടുന്നു, അതുപോലെ തന്നെ വരവ് കുറയുന്നു.
ചിലവോടുന്നു. അത് മാത്രമല്ല, മറ്റു വളങ്ങളിപ്പോൾ എന്നെ എൻ്റെ അനുഭവത്തിൽ ഞാൻ വാങ്ങിച്ച കപ്പലണ്ടി പിണ്ണാക്ക് വാങ്ങിച്ചാൽ തവിട് ഭൂമിയാണ് അതിൽ, മതിയല്ലേ.
ആ
വേപ്പും പിണ്ണാക്ക് മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാഗയുടെ കായാണെന്നാണ് പറയണം, എല്ലുപൊടിയിൽ ടയറ് വരെ. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്കിത് മേടിക്കും, ഇത് വേറെ വരയണമെങ്കിൽ വന്നാൽ മതി എന്നുള്ള നിലക്ക്
ഇപ്പൊ ഒരു പക്ഷെ എനിക്ക് തോന്നുന്നത് ഒരു ചാക്ക് പൊട്ടാഷ്യം മേടിക്കാൻ മൂവായിരത്തി അറുന്നൂറ് രൂപ കൊടുക്കണം, ശരിയല്ലേ?
ആണ് ആണ്
ഈ മൂവായിരത്തി അറുന്നൂറ് രൂപ പൊട്ടാഷ്യന് കൊടുത്താൽ തന്നെ ഒരു കിലോ വെച്ച് ഇടാൻ തന്നെ മുപ്പത്തെട്ട് രൂപ ചെലവാണ്. ഈ പൊട്ടാഷ്യം മാത്രം കൊടുത്താൽ പോരാ, യൂറിയും മഷൂറിയും യൂറിയും പിന്നെ ഫോസ്ഫറസും വേറെ കൊടുക്കണം.
വേണം. അത് മാത്രമല്ല, അതിന് തടം തുറക്കണം, അതിട്ട് മൂടണം. ആ ഇതൊന്നും വേണ്ട, ഇത് വെറുതെ കലക്കി.
അതെ അതെ അതെ, ഒന്നും വേണ്ട,
ഞാനിപ്പോൾ ഇരുന്നൂറിൻ്റെ ഡ്രമ്മ് ഇവിടെ കൊണ്ടുവന്ന് നോക്കും, മോട്ടറടിക്ക് വെള്ളം വെക്കും, ഈ സാധനം അങ്ങോട്ട് ഓരോ ബക്കറ്റ്
അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. അപ്പോ കർഷകർക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള ഉൽപ്പന്നങ്ങളായിട്ട് നമ്മുടെ നെറ്റ്സർഫിന്റെ വളപ്രയോഗം മാറുകയാണ്.
ഇത് ഇത് കൊണ്ടാണ്
അപ്പൊ അതാണ് സിദ്ദിഖ് സാറിന്റെ ആ ഒരു ഹൃദയത്തിൽ നിന്നിരുന്ന വാക്കുകൾ, സന്തോഷപൂർവ്വം.
ആണാണ്.
കാരണം കാർഷിക മേഖലയിൽ എത്ര വർഷമായിട്ടുണ്ടോ സാറ് കാർഷിക മേഖലയിൽ? ഇപ്പോ
ഞാനിപ്പോൾ ഈ എട്ട് പത്ത് കൊല്ലം കൊല്ലം ഞാൻ ചോദിക്കുന്നു.
പത്ത് കൊല്ലമായിട്ടുണ്ട്. പല വളപ്രയോഗം ചെയ്യുന്ന വ്യക്തിയാണ്. ഇപ്പൊ അദ്ദേഹം പറഞ്ഞു എല്ലുപൊടിയിലാണ് ടയറിന് വരുന്നു, പിന്നെ പിണ്ണാക്കിലാണെങ്കിൽ തവിടും ഉമയും വരുന്നു, പിന്നെ മറ്റേ
തവിടും ഉമിയും ഇത് മറ്റേ വേപ്പ് പിണ്ണാക്കിൽ വാഗയുടെ കായ
വാഗയുടെ കായ, അതുപോലുള്ള സാധനങ്ങളൊക്കെ വന്ന് ഒരു ഗുണവുമില്ലാത്ത ഒരു വളങ്ങളിലാണ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്.
ഇല്ലാത്ത സാധനമാണ്.
പക്ഷെ ഇത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട കർഷകരെ, നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള ഒരു സസ്യത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്, സൂക്ഷ്മമൂലകങ്ങളുടെയും അഞ്ച് ടണ്ണ് കാലിവളത്തിന്റെ എസൻസിന് തുല്യമായ ഷേത്ത്, അതോടൊപ്പം തന്നെ ഗ്രോത്ത് പ്രൊമോട്ടറായിട്ട് പൾവിക്കും ഹ്യൂമിക്കിന്റെയും മിശ്രിതമായ സ്റ്റിമ്രിച്ച് എന്നിവ കാർഷിക മേഖലയിൽ പുതിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കുന്നത്. പുതിയ ആൾക്കാർ കർഷകർ കൃഷിയിലേക്ക് വരുന്ന ഒരു സാഹചര്യമാണ് നമുക്കുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളിത് ഉപയോഗിക്കുക എന്നുള്ളതാണ് കർഷകരോടുള്ള ഒരു അവസാനമായിട്ടുള്ള നിർദ്ദേശം. എന്താണ് സാർ?
എല്ലാം ഇത് കുറച്ചെങ്കിലും നിങ്ങൾ പരീക്ഷ, ഞാൻ പറയണത് വിശ്വസിക്കേണ്ടത് നിങ്ങൾക്ക് ഇവിടെ വന്ന് കാണാം. ഇനി അതല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ കുറച്ച് സ്ഥലത്ത് മാത്രം ഇത് ഉപയോഗിച്ചൊന്ന് നോക്കാം, എന്നിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് ഫുള്ളായിട്ട് നിങ്ങൾ ചെയ്യും.
ബാക്കിയുള്ള നിങ്ങളിപ്പോൾ പത്തേക്കർ തോട്ടം ഉണ്ടെങ്കിൽ ചെറിയൊരു ഭാഗത്ത് നമ്മളത് ഉപയോഗിച്ചിട്ട് ഇതിന്റെ റിസൾട്ട് എന്താണെന്ന് മനസ്സിലാക്കുക.
മാത്രം ഇത് ഉപയോഗിച്ച് നോക്കാം, എന്നിട്ട് അത് വേണം.
എന്നിട്ട് അതിൽ റിസൾട്ടിന് മനസ്സിലാക്കി ബാക്കി എന്ത് വളങ്ങളും ബാക്കിയുള്ള സ്ഥലങ്ങളിൽ കൊടുക്കുന്നത്
ഇപ്പം ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഇരുന്നൂറ് അടക്കാമരമുണ്ട്. ഈ ഇരുന്നൂറ് അടക്കാമരം തടം തുറന്ന് അതിൽ വളമിടുന്നെങ്കിൽ കൈക്കോട്ട് പണിക്കാരന് ഈ മൂവായിരത്തി അറുന്നൂറിൻ്റെ എത്രയോ ഇരട്ടി കൊടുക്കണം. അത് തുറന്ന് മൂടയൊക്കെ വേണം. ഇതിൻ്റെ അതിൻ്റെ ആവശ്യമില്ല. വെള്ളം ഉണ്ടാമായി. ഇപ്പം ഞങ്ങൾക്കൊക്കെയാണെങ്കിൽ ഇവിടെ സുലഭമായിട്ട് വെള്ളമുണ്ട്. അഞ്ചെട്ടടി താത്തി കഴിഞ്ഞാൽ ഇവിടെ വെള്ളമാണ്. വെള്ളം ഇഷ്ടം പോലെ കിട്ടും. വെള്ളം മോശമാണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ചെടികൾക്കൊക്കെ ഒന്നും ആ വെള്ളം വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് കലക്കി നേരെ അങ്ങോട്ട് ഒഴിച്ചാൽ മതി. ഒരാളെ ഞാൻ ഇപ്പം ഇതൊക്കെ ഇത്തരം സ്ഥലത്തിന് വളം ചെയ്യണത് ഞാൻ ഒരാളെ തന്നെയാണ് ചെയ്യുന്നത് ചെയ്തത് ചെയ്യണം
ഒറ്റക്കാണ്. അപ്പൊ അത് തന്നെയാണ് ചെലവ് കുറച്ചുകൊണ്ട് നമുക്ക് പുതിയൊരു കാർഷിക സംസ്കാരത്തെ, അതിലുപരി ഇതൊരു ഓർഗാനിക് ആണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ആണ് ഓർഗാനിക്. ഞാൻ കൃഷി ഓഫീസറെ കൊണ്ടുപോയി സാധനം കാണിച്ചു.
ആഹാ,
അപ്പോൾ അപ്പോൾ ഈ കെമിക്കലാണ് അതാണ് അതാണെന്നാ പറഞ്ഞത്. അപ്പോൾ അയാൾ പറഞ്ഞു ഇതൊന്നും വായിച്ചു നോക്കിയിട്ട് ഇത് ഓർഗാനിക്കാണ്.
ഓർഗാനിക് ആണ്. കാരണം അതിന്റെ ബോട്ടിൽ തന്നെ എഴുതിയിട്ടുണ്ട് ഹൺഡ്രഡ് പെർസെന്റ് ഇക്കോ ഫ്രണ്ട്ലി എന്നുള്ളത്. ആ ഓർഗാനിക് ആയിട്ടുള്ള ഒരു ജൈവ കൃഷിയെ നമുക്ക് പരിപോഷിപ്പിച്ചെടുക്കും.
അപ്പോൾ ആ പുള്ളി പറഞ്ഞു വടക്കേ ഇന്ത്യയിലൊക്കെ ഇത് കംപ്ലീറ്റ് ആയി, അവർക്ക് ഈ ട്രാൻസ്പോർട്ടിങ് ഒക്കെ ലാഭകരമാണിത്, അവിടേക്ക് ഇത് ആയി കഴിഞ്ഞു എന്ന് പറഞ്ഞു.
യെസ് യെസ് യെസ്, അതെ അതെ അതെ.
അപ്പം ഞങ്ങൾ
അപ്പം നമ്മുടെ കേരളത്തിലേക്കും ഇത് വ്യാപിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങളാണ് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. തൃശ്ശൂർ ജില്ലയിലെ പ്രിയപ്പെട്ട സോമൻ സാറിന്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട് ഏത് സമയത്തും. അതുപോലെ തന്നെ സിദ്ദിഖ് സാറിന്റെ നമ്പറും ഇതോടൊപ്പം കൊടുക്കുന്നുണ്ട്. സാറിനെ സിദ്ദിഖ് സാറിനെ വിളിച്ചിട്ട് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്ത് ഈ തോട്ടങ്ങൾ സന്ദർശിച്ചിട്ട്, അതെ,
വന്ന് കാണാം, ഇവിടെ കാണാം. ഈ അറുപത് സെന്റ് സ്ഥലം നിങ്ങൾക്ക് വേണമെങ്കിൽ വന്ന് കാണാം, ആർക്ക് വേണമെങ്കിലും.
പൂർണ്ണമായിട്ടും നെറ്റ്സർഫിന്റെ വളപ്രയോഗം ചെയ്യുന്ന ഒരു തോട്ടം സന്ദർശിച്ച് നിങ്ങൾക്ക് ഗുണങ്ങൾ മനസ്സിലാക്കി ചെയ്യാം. അതിന്റെ പ്രിയപ്പെട്ട സോമൻ സാറ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അതിന്റെ ഘടകങ്ങൾ നിങ്ങൾക്ക് സംവിധാനം ചെയ്തു തരും. അദ്ദേഹമാണ് തൃശ്ശൂർ ജില്ലയിലെ കോർഡിനേറ്ററായിട്ട് പ്രവർത്തിക്കുന്നത്. ഒരിക്കൽ കൂടി നെറ്റ്സർഫിന്റെ വളപ്രയോഗം വളരെ മികച്ചതാണ് എന്ന് നിങ്ങൾക്ക് മുന്നിൽ ബോധ്യപ്പെടുത്തുന്ന വീഡിയോയുമായിട്ടാണ് നമ്മൾ വന്നത്. നിങ്ങളെ ഒരു ഭാഗത്തെങ്കിലും ഇത് ഉപയോഗിക്കുക എന്നത് മാത്രം സൂചിപ്പിക്കുകയാണ്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി സിദ്ദിഖ് സാറിനെ, ഇതൊരു കർഷകരിലേക്ക് നമുക്ക് വേറെ പരസ്യങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല, കർഷകരുടെ അനുഭവങ്ങളാണ് നമ്മൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ പലപ്പോഴും എനിക്ക് പത്തോ അമ്പതോ നൂറോ കോളുകൾ ദിവസം വരാറുണ്ട് ഈ യൂട്യൂബൊക്കെ ചെയ്യുന്നുണ്ട്.
യൂട്യൂബ്
ഈ വിളിക്കുന്ന കർഷകരോട് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ, നിങ്ങൾ ഇതിനെക്കുറിച്ച് കുറച്ച് ഭാഗമെങ്കിലും വിളിച്ചു നോക്കുമ്പോൾ കുറച്ചെങ്കിലും ഉപയോഗിക്കാനും കൂടെ തയ്യാറാവുക. ഒരുപക്ഷെ സാമ്പ ആ അതെ അതെ ഒരുപക്ഷെ സാമ്പത്തികം പറയുമ്പോൾ നിങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ അയ്യോ ഇത്രയും പൈസയാണോ എന്ന് ചോദിക്കാറുണ്ട്.
കുറച്ചെങ്കിലും ഉപയോഗിച്ചിടാൻ നല്ലതാണ്.
പക്ഷേ ഇപ്പൊ സിദ്ദിഖ് സാർ പറഞ്ഞു ചെറിയ ചെലവിൽ ഈ അറുപത് സെന്റ് തോട്ടത്തിലേക്ക് വളപ്രയോഗം ചെയ്തു വന്നുമ്പോൾ കിട്ടിയ ഗുണങ്ങൾ എന്താണെന്നുള്ളത് അദ്ദേഹം പറഞ്ഞു. മണ്ണിരകളുടെ സാന്നിധ്യം എങ്ങനെയുണ്ട് സാർ?
ഉണ്ട് ഉണ്ട് സാധനം ഇതുണ്ട് ഉണ്ട് ഉണ്ട്.
മണ്ണിരകളുടെ സാന്നിധ്യമുണ്ട്. കമ്പനി പറയുന്നതൊക്കെ അതിൻ്റെ അക്ഷരം പ്രതി മണ്ണിലും അത് കർഷകരിലേക്കും പ്രതിധ്വനിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. തീർച്ചയായിട്ടും കർഷകരോടുള്ള ഒരു അഭ്യർത്ഥന അവസാനമായിട്ട് ഇത്രയേ ഉള്ളൂ. സിദ്ദിഖ് സാർ പറഞ്ഞതുപോലെ കുറച്ച് ഭാഗമെങ്കിലും ഉപയോഗിക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറാവണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി സിദ്ദിഖ് സാറിന് ഈ ഒരു സമയം തന്നതിനും നന്ദിയോടെ സ്മരിക്കുന്നു. കൂടെയുള്ള സോമൻ സാറിനും, നമ്മുടെ കൂടെ ഉള്ളത് സോമൻ സാറാണ്, ആ, അദ്ദേഹം ആ, ക്യാമറയ്ക്ക് പുറകിലാണ്. അത് അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോടുള്ള നന്ദിയും അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, സിദ്ദിഖ് സാറിന്റെ നമ്പറും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഏത് സമയത്തും കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഉൽപ്പന്നങ്ങൾ ഇവിടെ എത്തിക്കാമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് നെറ്റ്സർഫ്. Thank you sir.